കാൻസർ ബാധിതനായി മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് പൗരോഹിത്യത്തെ ആഞ്ഞു പുലുകിയ പോളണ്ടിലെ ബ്രദർ മൈക്കിൾ മൈക്കിളച്ചനായി. കാൻസർ വാർഡ് അൾത്താരയായപ്പോൾ പ്രാർത്ഥനയോടെ ലോകം കൈകൂപ്പി. ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും മറ്റൊന്നിനും തന്നെ അകറ്റാനാവില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മൈക്കിളച്ചൻ കവർന്നത് പതിനായിരങ്ങളുടെ ഹൃദയമായിരുന്നു.
പോളണ്ടിലെ സൺ ഓഫ് ഡിവൈൻ പ്രൊവിഡൻസ് സന്യാസ സമൂഹമായ ബ്രദർ മൈക്കിൾ ലോസിന്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു പൗരോഹിത്യം. ലൂയിജി ഓറിയോൺ മേജർ സെമിനാരിൽ പഠിക്കുകയായിരുന്ന ബ്രദർ മൈക്കിളിന് പക്ഷേ ഗുരുതര പരീക്ഷണങ്ങളായിരുന്നു നേരിടേണ്ടി വന്നത്. ചില അസുഖലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ചികിത്സ തേടിയ ബ്രദർ മൈക്കിളിന് ഗുരുതരമായ ക്യാൻസർ രോഗമാണെന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതി. ജീവിതത്തിലും മരണത്തിലും നിമിഷങ്ങളെണ്ണി കഴിയവേ ബ്രദർ മൈക്കിൾ തന്റെ അന്ത്യാഭിലാഷം വെളിപ്പെടുത്തി. മരിക്കും മുമ്പ് ഒരു തവണയെങ്കിലും വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അവസരമൊരുക്കുമോ? പൗരോഹിത്യത്തിൽ കുറഞ്ഞ ഒന്നും മൈക്കിളിനെ ആശ്വസിപ്പിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ സഭാധികൃതർ ശ്രമങ്ങൾ ആരംഭിച്ചു. ശ്രമങ്ങൾക്ക് ഗുണം കണ്ടു. കരുണയുടെ ഇടയനായ പാപ്പ തിരുപ്പട്ടത്തിന് പ്രത്യേകം അനുമതി നൽകിയതോടെ ആശുപത്രിയിലെ കൊച്ചുമുറി അൾത്താരയായി മാറി.
I prowadź życie zgodne z tajemnicą Pańskiego Krzyża.
Deacon പദവിയും പൗരോഹിത്യവും ഒന്നിച്ചാണ് അദ്ദേഹത്തിന് നൽകിയത്. പതിനായിരങ്ങൾ പ്രാർത്ഥനയുമായി പിന്തുണ നൽകി. പ്രാർത്ഥനയിൽ പിന്തുണച്ചവർക്ക് മൈക്കിളച്ചൻ നന്ദിയോടെ ആശീർവാദം നൽകി.
I dalej o nią proszę. I z serca Wam wszystkim błogosławię. W imię Ojca i Syna, i Ducha Świętego.
Amen.
ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ആദ്യത്തെ കുർബാനയർപ്പിച്ച മൈക്കിളച്ചൻ ഒന്നുകൂടി സാക്ഷ്യപ്പെടുത്തി, ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും മറ്റൊന്നിനും എന്നെ അകറ്റാനാവില്ല. International desk, Shekinah News.